യുഡിഎഫിൻ്റെ അമരത്തേക്ക് വീണ്ടും രമേശ് ചെന്നിത്തല. കേരളത്തിലെ വളരെ നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിൻ്റെ പ്രചരണ ദൗത്യത്തിൻ്റെ ചുമതല രമേശ് ചെന്നിത്തലയ്ക്ക് നൽകിയിരിക്കുകയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം കോൺഗ്രസ് ദേശീയ നേതൃത്വം കേരളത്തിൽ അതേ നിലപാടും നിലവാരവുമുള്ള ഒരു നേതാവിനായുള്ള അന്വേഷണത്തിലായിരുന്നു. എവിടെയുമുള്ള സ്വീകാര്യത, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുള്ള പോപ്പുലാരിറ്റി, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ്, ഉപരിയായി നേതൃപാടവം ഇവയാണ് രമേശ് ചെന്നിത്തലയ്ക്ക് അനുകൂലമായി മാറിയ ഘടകങ്ങൾ. അപ്രതീക്ഷിതമായി വടകര, തൃശൂർ സീറ്റുകൾ കീറാമുട്ടിയായപ്പോൾ അത് പരിഹരിക്കുന്നതിന് കോൺഗ്രസ് ദേശീയ നേതൃത്വം ആദ്യം തേടിയെത്തിയത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ ഡൽഹിയിൽ നടന്ന ചർച്ചയിലാണ് മുരളീധരനെ തൃശൂർക്കും വടകരയിൽ ഷാഫി പറമ്പിലിനെയും നിയോഗിച്ചത്. തുടർന്ന് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ അധ്യക്ഷ സ്ഥാനം നൽകി കോൺഗ്രസ് ദേശീയ നേതൃത്വം രമേശിനെ വീണ്ടും കേരളത്തിലേക്ക് മടക്കി അയച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഏറ്റവും സ്വീകാര്യനായ നേതാവ് എന്നുള്ളതാണ് രമേശിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ടിവിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് സജീവമായ രമേശ് ചെന്നിത്തല 30-ാം വയസ്സിൽ മന്ത്രിയായാണ് അധികാര രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ ഗർജിക്കുന്ന ശബ്ദമായി മാറി. ഹിന്ദിയും ഇംഗ്ലീഷും അനായാസമായി കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് രമേശ് ചെന്നിത്തലയെ മറ്റു നേതാക്കളിൽ നിന്നും എന്നും ഭിന്നമാക്കിയിട്ടുള്ളത്. ഹിന്ദിയിലുള്ള രമേശിൻ്റെ പ്രാവീണ്യം നേരിട്ട് മനസ്സിലാക്കിയ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് അദ്ദേഹത്തെ ദേശീയ തലത്തിലേക്ക് ഉയർത്തിയത്. പിന്നീട് രാഹുൽ ഗാന്ധിയുടെ കാലത്തും കോൺഗ്രസ് നേതൃനിരയുടെ ഡാർലിംഗായി രമേശ് തുടർന്നു. 1989-ൽ ഒരു നിർണായക ദൗത്യം പാർട്ടി രമേശ് ചെന്നിത്തലയെ ഏൽപ്പിച്ചു. പാർലമെൻറ്റ് സീറ്റ് വീണ്ടെടുക്കുക എന്നുള്ള ദൗത്യം. രണ്ട് തവണ കൂടി കോട്ടയത്തു നിന്നും രമേശ് ചെന്നിത്തല ലോക്സഭയിലെത്തി. 997-ൽ AICC general secretary. 1998-ൽ കോട്ടയത്തും പിന്നീട് 2004-ൽ മാവേലിക്കരയിലും സിപിഎമ്മിന് നേതാക്കളോട് പരാജയപ്പെട്ടുവെങ്കിലും രമേശിൻ്റെ പാർട്ടിയിലെ പ്രഭാവത്തിന് മങ്ങലേറ്റില്ല. തൻ്റെ ജന്മനാടായ ചെന്നിത്തലയ്ക്ക് സമീപമുള്ള ഹരിപ്പാട് മണ്ഡലത്തിൽ നിന്ന് 2011-ൽ നിയമസഭാംഗമായി. 14 മുതൽ 16 വരെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ആഭ്യന്തര വിജിലൻസ് വകുപ്പ് മന്ത്രിയായി. 2016-ൽ യുഡിഎഫിൻ്റെ പ്രതിപക്ഷ നേതാവായി രമേശ് ചെന്നിത്തലയെ തെരഞ്ഞെടുത്തു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സ്തുത്യർഹമായ നിലയിൽ സേവനം അനുഷ്ഠിച്ച രമേശ് ചെന്നിത്തലയ്ക്ക് 2021-ലെ യുഡിഎഫിൻ്റെ കനത്ത പരാജയത്തെ തുടർന്ന് പ്രതിപക്ഷ നേതൃസ്ഥാനം ഉപേക്ഷിക്കേണ്ടി വന്നു. വി.ഡി. സതീശൻ യുഡിഎഫിൻ്റെ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റു. ശേഷമുള്ള കഴിഞ്ഞ 3 വർഷങ്ങളിലും രമേശ് ചെന്നിത്തല കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് നിറസാന്നിധ്യമായിരുന്നുവെങ്കിലും പ്രത്യേക ചുമതലകളൊന്നും പാർട്ടി നൽകിയില്ല. 2024-ലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ കോൺഗ്രസിൻ്റെ പ്രചാരണത്തിൻ്റെ ചുമതലയുമായി രമേശ് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. കേരളത്തിന് പുറമെ മഹാരാഷ്ട്രയുടെ ചുമതലയും ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കുണ്ട്. മഹാരാഷ്ട്രയിലും കേരളത്തിലുമുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയം രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ വഴിയിലെ പുതിയ അധ്യായമാകും. രണ്ടിടങ്ങളിലും പാർട്ടി നന്നായി പെർഫോം ചെയ്താൽ രമേശ് ചെന്നിത്തലയെ തേടി വരുന്ന പദവികളെക്കുറിച്ച് ഇതിനകം തന്നെ ഏകദേശ ധാരണയുണ്ട്. കേരളത്തിൽ 20-20 എന്നാണ് രമേശ് ചെന്നിത്തല പരസ്യമായി അവകാശപ്പെടുന്നത്. അതിനുള്ള തന്ത്രങ്ങളിലാണ് രമേശ് ചെന്നിത്തലയും കോൺഗ്രസ് ക്യാമ്പും. കേരളം പൂർണ്ണമായി പിടിച്ചെടുക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം. പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയും ശശി തരൂരും കെ.സി. വേണുഗോപാലും മത്സരിക്കുന്ന കേരളത്തിൽ യുഡിഎഫിന് വൻ വിജയം നേടാൻ കഴിയുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ മതം. കഴിഞ്ഞ ദിവസം യുഡിഎഫിൻ്റെ കോട്ടയത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന വേളയിൽ യുഡിഎഫ് ലക്ഷ്യമിടുന്നത് 20 സീറ്റുകളാണെന്ന് രമേശ് പ്രഖ്യാപിക്കുകയുണ്ടായി. രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലുമുള്ള സൗഹൃദം എന്നതുപോലെ തന്നെ മാധ്യമലോകത്തും രമേശ് ചെന്നിത്തല.
ഏവർക്കും ഏതു സമയത്തും അപ്രോച്ചബിളാണ്. ചാണ്ടിക്ക് ശേഷം അങ്ങനെയൊരു നേതാവിനെയാണ് കോൺഗ്രസ് കേരളത്തിൽ തിരയുന്നത്. കോൺഗ്രസിൻ്റെ ജനകീയ മുഖമാകാൻ രമേശിന് കഴിയും എന്നു തന്നെയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. ത്തിന്റെ വിഭാഗീയതകളില്ലാതെ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കുവാൻ യുഡിഎഫിന് കഴിഞ്ഞാൽ അത് രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ ഭാവി തന്നെ തിരുത്തി കുറിക്കപ്പെടാം. കേരളത്തിൽ എന്നും മനസ്സിൽ താലോലിച്ചിരുന്ന ആ വലിയ സ്വപ്നത്തിലേക്കുള്ള പടികളാവാം ഇപ്പോഴത്തെ നിയോഗം. നിലപാടുകൾ വെട്ടിത്തുറന്നു പറയാനും ഏറ്റെടുക്കുന്ന പ്രശ്നങ്ങൾക്കായി സന്ധിയില്ലാതെ പോരാട്ടം നടത്താനുമുള്ള രമേശിൻ്റെ കഴിവാണ് ദേശീയ നേതൃത്വം ഈ ചുമതല ഏൽപ്പിച്ചതിന് പിന്നിൽ. കുറച്ചുകൂടി ആക്രമണോത്സുകമാകണമെന്നും ശക്തമായ നിലപാടുകളെടുക്കണമെന്നും പൊതുവെ ആവശ്യം ഉയരുന്ന ഒരു കാലഘട്ടത്തിലാണ് രമേശിൻ്റെ പുതിയ വരവ്. ചാണ്ടിക്ക് ശേഷം മാസ് ലീഡറായി യുഡിഎഫിനെ വൻ വിജയത്തിലേക്ക് നയിക്കാൻ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സിപിഎമ്മും ബിജെപിയും ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിട്ട് ആ ലക്ഷ്യം സാധിക്കുകയാണെങ്കിൽ രമേശിന് അത് തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും തിളക്കമാർന്ന അധ്യായമായി മാറ്റാൻ കഴിയും. പുതിയ ദൗത്യം വിജയപ്രദമാക്കാനുള്ള യാത്രയിലാണ് രമേശ് ചെന്നിത്തല.